ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നേരങ്ങളായി ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമുക്കിന്നൊരു 6 മാസമൊക്കെ പ്രായമുള്ള ഒരു കൊച്ചിന് പറ്റിയ ഒരു ചെറിയൊരു ഒറ്റുടുപ്പ് അതെങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ എൻ്റെ കയ്യിലുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു കഷ്ണം തുണിയാണ്. അപ്പോൾ ഈ കഷ്ണം വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ഒറ്റുടുപ്പ് ഇതിൽ നിന്ന് തയ്ച്ചെടുക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഈ തുണീനെ ഇതാ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടു. അതിനുശേഷം തിരിച്ച് ഇതാ ഇതുപോലെ ഒന്ന് മൂട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുറകിലെ ഈ സ്റ്റിച്ചിങ് നമ്മൾക്ക് ഇവിടെ ഒരു വെട്ടുണ്ട് കണ്ടോ, ഇതാ ഇവിടെ ഇത് ഇത്രയും തുണിയാണ് നമുക്കുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് മടക്കിയെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഒപ്പം നമ്മൾ മടക്കിയെടുക്കുക. നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഇതൊന്ന് വെട്ടി മാറ്റാം. ഇനി നമുക്കിതാ ഈ യോജിച്ചിരിക്കുന്ന ഈ ഭാഗം നമ്മൾ നേരെ തിരിച്ചു വെച്ചു. ഇനി നമുക്കിതിൻ്റെ ഫുൾ ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി നോക്കാം. എന്തോരം ഇറക്കം കിട്ടി നമുക്കെന്നുള്ളതൊന്ന് അടയാളം നോക്കാം. അപ്പോൾ ഇതാ ഇതെനിക്കിപ്പോൾ ഒരു 8.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 6 മാസം വരെയൊക്കെയുള്ള ഒരു കൊച്ചാനാണ്. അപ്പോൾ നമുക്കിത് ഫുൾ ലെങ്ത് തന്നെ എടുക്കാം. കാരണം ഇതിനകത്ത് തയ്യൽ തുമ്പും മുകളിലും താഴെയൊക്കെ പോകും. അപ്പോൾ നമുക്ക് ഇറക്കം ഒത്തിരി കുറഞ്ഞു പോകും നമ്മളിനി വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ അടിയൊന്ന് ഷേപ്പ് ചെയ്തൊന്ന് വരയ്ക്കുകയും വേണം. അപ്പം നമ്മളിത് ഒന്നും വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഒരു 8.5 ഇഞ്ച് ഉണ്ട് ഇത്. ഇത് നമ്മൾ ഫുള്ളായിട്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഇതിനകത്തേക്ക് കഴുത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. കുഞ്ഞു കൊച്ചായതുകൊണ്ട് തന്നെ ഒരു ഒന്നര ഇഞ്ച് അളവ് മതി നമുക്ക്. 1.5 ഇഞ്ച് നമ്മൾ കഴുത്തിൻ്റെ അകലം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം കുഞ്ഞു കൊച്ചല്ലേ, അപ്പോൾ നമുക്കൊരു 3 ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് ഇതുപോലെ വീനെക്കാണ് വെട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇനിയിപ്പോൾ കുഞ്ഞു കൊച്ചായത് നമ്മൾ വീനെക്ക് വെട്ടുവാണെങ്കിൽ വെട്ടിയിട്ട് നമുക്ക് കൈയുടെ ഇവിടെ കെട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കെട്ടുടുപ്പാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ കെട്ട് വെച്ച് കൊടുക്കാറില്ല. അപ്പോൾ വീനെക്ക് അടിക്കുകയാണെങ്കിൽ നമുക്ക് കെട്ട് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയിൽ കിട്ടും. പിന്നെ ഇനി നമ്മൾ അല്ല സാധാ കൈ ഇതാ വയ്ക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നെക്ക് തന്നെ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വീനെക്ക് വെട്ടിയിട്ട് കെട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീനെക്ക് വരച്ച് കൊടുക്കാം. പിന്നെ അതാ ഞാൻ വീനെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഇവിടെ ഒരു ഇഞ്ച് ഗ്യാപ്പ് വിടും. ഈ 1 ഇഞ്ച് ഗ്യാപ്പ് വിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിനിയിപ്പോൾ ഈ കഴുത്ത് ഇപ്പോൾ വീനൊക്കെ ആയതുകൊണ്ട് നമുക്കിവിടെ വേറൊരു പീസ് വെച്ച് വേണം മറിച്ചടിക്കാനായിട്ട്. പിന്നെ ഈ കൈയുടെ ഇവിടെ നമ്മൾ വള്ളിയൊക്കെ വെച്ച് കൂട്ടി അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ 1 ഇഞ്ച് എന്നുള്ളത് ചുരുങ്ങി ഒരു കൂർത്ത ഭാഗം പോലെ ആയിട്ട് നമുക്ക് വരും. 1 ഇഞ്ചൊന്നും ഇവിടെ കിട്ടില്ല. പക്ഷെ നമ്മളിവിടെ ഒട്ടും തയ്തുമ്പിടാണ് നേരെ ഇങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ ഇവിടെ നമ്മൾ 1 ഇഞ്ച് ഷോൾഡർ കൊടുത്തില്ല എങ്കിൽ ഈ നെക്കൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ ഇവിടെ ഒട്ടും ഷോൾഡർ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ വള്ളിയൊന്നും വെക്കാനുള്ള സ്പേസ് കിട്ടില്ല. ഇനി നമുക്ക് ഈ 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു 3 ഇഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വണ്ണം ഞാൻ ഫുള്ള് തന്നെ അങ്ങ് എടുക്കുക കേട്ടോ. 6 ഇഞ്ചാണ്, 6.5 ഇഞ്ചാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഞാനിത് ഫുള്ള് എടുത്തിട്ടുണ്ട്. 6 ഇഞ്ച് ഞാൻ എടുത്തു, 6.5 പോയിട്ടില്ല കേട്ടോ. 6 ഇഞ്ച് ഞാൻ എടുത്തു. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടിയിൽ നമുക്കൊരു അര ഇഞ്ച് ഒന്ന് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കെയർവ് ചെയ്ത് വരയ്ക്കണം. പിന്നെ അടിയിൽ 2 പീസ് ഒപ്പത്തിനൊപ്പം ഒന്നല്ല ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു അര ഇഞ്ച് ഇവിടെ കയറ്റി മാർക്ക് ചെയ്തത് കേട്ടോ. അര ഇഞ്ചൊന്നും വേണമെന്നില്ല, ഒരു കാലിഞ്ചാണെങ്കിലും മതി. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാനുള്ള ഒരു ഗ്യാപ്പ്. ഇവിടെ നമ്മളൊരു 3/4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിയിൽ നമ്മൾ സ്കേർട്ട് പീസ് യോജിപ്പിക്കുമ്പോൾ ഈ ഭാഗം തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മളൊരു 3/4 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് താഴോട്ടേക്കുള്ള അടിവണ്ണം ഒന്ന് അടയാളപ്പെടുത്താം. അടിവണ്ണം 6 ഇഞ്ചാണ്. നമുക്കൊരു ഇതിനകത്ത് ഒരു ഇവിടെയും നമുക്കൊരു 3/4 ഇഞ്ച് കുറച്ചിട്ട് അകത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുക്കാൽ വേണ്ട, ഒരു ഇഞ്ച് കുറച്ച് അകത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ മാർക്ക് ചെയ്തേക്കിൽ നിന്നും ഈ ഷോൾഡറിൽ നമുക്കിതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇവിടുന്ന് തയ്യൽ തുമ്പ് കേട്ടോ, അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും പോകും. അപ്പോൾ നമ്മൾ ഈ ഉടുപ്പിൻ്റെ വണ്ണം എടുത്തിരിക്കുന്നത് 6.5 ഇഞ്ചാണ്. ഇതിനകത്ത് തയ്യൽ തുമ്പും കാര്യങ്ങളെല്ലാം പോയി നമ്മൾ തയ്ച്ച് വരുമ്പോൾ 5 ഇഞ്ചിന് നമുക്ക് കിട്ടും. അപ്പോൾ അതായത് മൊത്തം ഒരു സൈഡാണ് 5 ഇഞ്ച് കിട്ടിയേക്കുന്നത്. അപ്പോൾ മൊത്തം 20 ഇഞ്ചാണ് ഇതിൻ്റെ വണ്ണം നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 20 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പോടും ചേർത്ത് 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്. മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ വണ്ണം 20 ഇഞ്ച്, 20-ൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പോടും ചേർത്ത് 24 ഇഞ്ച്, അതായത് 4 സൈഡിലും ഓരോ ഇഞ്ച് വെച്ച് വരുമ്പോൾ 24 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് വരുന്നത്. അപ്പോൾ ഒരു സൈഡിൽ 5 ഇഞ്ച്, 5 + 1, അങ്ങനെയാണ് ഒരു സൈഡിൽ നമ്മൾ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. മൊത്തത്തിലുള്ള തയ്യൽ തുമ്പിൻ്റെ അളവാട്ടോ ഞാൻ 4 പറഞ്ഞത്. അതായത് 20-ൻ്റെ കൂടെ 4 സൈഡിലും ഓരോ ഇഞ്ച് ഇത് വേണമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 4 ഇഞ്ച് 24 ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മൾ മൊത്തത്തിൽ 24 എടുത്ത് കൂട്ടുവാണെങ്കിൽ 24-ൻ്റെ 4-ലൊന്ന് കണ്ടാൽ മതി. പിന്നെ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പൊന്നും ചേർക്കാൻ നിൽക്കണ്ട. ഇനി നമുക്കിതൊന്ന് അടിയൊന്ന് ഷേപ്പ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് വെട്ടാം. ചെരിച്ച് വേണം കേട്ടോ വെട്ടി കൊടുക്കാനായിട്ട്. നമ്മളിവിടെ 1 ഇഞ്ച് കയറ്റി വരച്ചായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മളിവിടെ ചെരിച്ച് വെട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈക്കുഴി ഒന്ന് വെട്ടി കൊടുക്കാം. നമുക്ക് കഴുത്ത് വെട്ടി കൊടുക്കാം. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും നെക്കൊക്കെ ഒരേ മോഡൽ തന്നെ ആയിരിക്കും. നേരെ വി വെട്ടണമെന്നൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഒന്ന് വളച്ചാണെങ്കിലും വെട്ടി കൊടുക്കാം കേട്ടോ. നമുക്കിത് ഈ ഷോൾഡർ ഒന്ന് വേർപെടുത്തിയെടുക്കാം. അപ്പോൾ അതാ നമുക്കിടെ ബോഡി പീസ് നമ്മളിതാ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. തീരെ പൊടി കുഞ്ഞിനാട്ടോ നമ്മളിത് തയ്ച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ബോഡി പാർട്ട് വെട്ടിക്കഴിഞ്ഞു, 2 പീസും വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വെക്കാനുള്ള വള്ളി വേണം. അപ്പോൾ അതൊന്ന് വെട്ടിയെടുക്കാം. അത് നമുക്ക് ബോഡി പാർട്ടിന് മൊത്തം മാറ്റിയതിന് ശേഷം നമുക്ക് സ്കേർട്ട് പാർട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിന് വേണ്ട വള്ളി വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇതാ വെട്ടി വെച്ചതിന് ഇതാ ഇതുപോലെ ഇത്രയും ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് വെച്ച് കൊടുക്കാനുള്ള വള്ളി എടുക്കാം. അപ്പം ഇതിനിപ്പോൾ ഏകദേശം 16 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ 16 ഇഞ്ച് തന്നെ ലെങ്ത്തുള്ള 1.5 ഇഞ്ച് വീതിയിൽ 2 വള്ളി നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് വള്ളിക്ക് ഏകദേശം ഇതൊക്കെ അത് മതി. നമുക്ക് പൈപ്പിംഗ് ഇട്ട് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ നമുക്കിത് 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് വെട്ടിയെടുക്കാം. അതിനുശേഷം ഈ ഇതിനെ നമുക്കൊന്ന് രണ്ടായിട്ടും കൂടി വെട്ടി മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്കിതാ 1 ഇഞ്ചിൽ 16 ഇഞ്ച് നീളത്തിലും 1 ഇഞ്ച് വീതിയിലും നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ചെറിയ വള്ളിയൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് നമുക്കിതാ ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് ഇതിനെ ഒന്ന് രണ്ടാക്കി വെട്ടി കൊടുക്കാം. ഇതാ ഇത്. അപ്പോൾ നമുക്കിടെ വള്ളിയുടെ നീളം വന്നത് ഇതാ ഒരു സൈഡിൽ ഇതാ ഇത്രയായിട്ടോ നമുക്ക് ഒരു സൈഡിൽ നീളം വരുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ നീളം വേണം എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ലെങ്ത്ത് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ 16 എടുത്തേക്കണം, നിങ്ങൾക്ക് 20 എടുക്കാം. അപ്പോൾ ഒരു സൈഡിലെ വള്ളിക്ക് 10 ഇഞ്ച് വെച്ച് കിട്ടും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒത്തിരി വള്ളി നീട്ടി ഇടുന്നില്ല. അപ്പോൾ ഞാൻ ഇത് ഒരു ഇത്രയാണ് എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ വീതി മതി.
അപ്പോൾ നമ്മൾ വള്ളിക്കുള്ള പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വള്ളിയുടെ അടിയിൽ വെക്കാനായിട്ട് നമുക്കൊരു വള്ളിയുടെ ഒരു കുഞ്ചലം പോലെ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് ഷോയ്ക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വെട്ടി കളഞ്ഞിരിക്കുന്ന ഈ പീസിൽ നിന്ന് നമുക്ക് അതൊന്ന് വെട്ടിയെടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കി വെച്ചു. അതിനുശേഷം ഇതൊന്ന് ലെവൽ ചെയ്ത് വെട്ടി കളയാം. അത് മതി. ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് വലിപ്പത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും വെട്ടിയെടുക്കാം കേട്ടോ. എത്ര അളവിൽ വേണമെങ്കിലും വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഏകദേശം പീസ് വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പീസ് നോക്കാം. എൻ്റെ കയ്യിൽ ഇതാ ഇതുപോലെ ഇത്രയും വെള്ള കളറുള്ള നെറ്റിരിപ്പുണ്ട്. അപ്പോൾ ഈ നെറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അടിയിലെ സ്കേർട്ടിനുള്ള പീസ് വെട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് എങ്ങനെ നമുക്ക് അടിയിൽ പീസ് അല്ല സ്കേർട്ട് പീസ് എങ്ങനെ വെട്ടിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. പിന്നെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. പിന്നെ മനസ്സിലാകാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം, ഞാനപ്പോൾ തന്നെ മറുപടി തരുന്നതായിരിക്കും. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇറക്കം എന്ന് പറഞ്ഞത് ഇതാ ഇത്ര ഇറക്കമായിട്ട് എടുക്കുന്നുള്ളൂ, കുറച്ച് ഇറക്കം മതി, കുഞ്ഞു കൊച്ചല്ലേ, അപ്പം ഒരുപാട് ഇറക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഏകദേശം എത്ര ഇഞ്ചുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതൊരു 7 ഇഞ്ച് നമുക്കിപ്പോൾ ഈ നെറ്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 7 ഇഞ്ചിൽ നമുക്ക് ഈ നെറ്റ് ഫുള്ളൊന്ന് വെട്ടിയെടുക്കാം. എത്രത്തോളം ഫ്രില്ല് കിട്ടുന്നോ അത്രത്തോളം ഭംഗിയുണ്ടാകും നമ്മുടെ സ്കേർട്ട് പീസ് കാണാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മടക്കിയിട്ട് ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് നീളത്തിലിട്ട് ഇതൊന്ന് വെട്ടിയെടുക്കാം. ഇതൊരു 3 മാസം വരെ പ്രായമുള്ള അല്ലെങ്കിൽ ഒരു 4 മാസം അത്രയൊക്കെ പ്രായമുള്ള ഒരു കൊച്ചിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുറച്ച് ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതാ ഈ നെറ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിടാം. ഒപ്പം വയ്ക്കുക. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് വെട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഏകദേശം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലത്തെ 1 2 3 4 പീസ് വെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശം ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 48 ഇഞ്ച് നീളത്തിൽ എനിക്ക് ഞാൻ ഇതുപോലത്തെ ഒരു 4 പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നെറ്റാണ്, നമ്മൾ ഫ്രില്ലിട്ട് ചുരുക്കും. അപ്പം നന്നായിട്ട് ഫ്രില്ലിട്ട് ചുരുക്കുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ലെങ്ത്ത് കുറയും കേട്ടോ. അപ്പോൾ നമുക്ക് നെറ്റിൻ്റെ ആയതുകൊണ്ട് അതിനെ എത്രത്തോളം ഫ്രില്ലിട്ട് നമുക്ക് ചുരുക്കിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല ഭംഗിയുണ്ടാകും നമുക്കിടെ എന്താ പറയുക സ്കേർട്ട് ഭാഗം കാണാനായിട്ട്. അപ്പം നല്ല തിക്കായിട്ടിരിക്കണമെങ്കിൽ നന്നായിട്ട് ഫ്രില്ലിട്ട് നമ്മൾ ചുരുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം ഞാൻ നോക്കിയപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് 7 ഇഞ്ച് ലെങ്ത്തിലായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അര ഇഞ്ച് താഴെയും അര ഇഞ്ച് അല്ല താഴെ നമ്മൾ മടക്കി അടിക്കുന്നില്ല, നെറ്റായതുകൊണ്ട് മടക്കി അടിക്കേണ്ട, ഇതിങ്ങനെ തന്നെ കിടന്നോളും. മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ ബാക്കി 6.5 ഇഞ്ച് നമുക്ക് ഇതിനകത്ത് ലെങ്ത്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് സ്കേർട്ട് പീസിൽ വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി സ്കേർട്ട് പീസ് ഒന്ന് അതിൻ്റെ ഭാഗം ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ഫുള്ളൊന്ന് ഫ്രില്ലിട്ട് എടുക്കണം. ഫ്രില്ലിട്ടതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ലൈനിങ് വെട്ടാൻ നോക്കിയാൽ നമുക്ക് വെട്ടിയെടുക്കാം. അതായത് നമ്മുടെ സ്കേർട്ട് ടോപ്പുണ്ടല്ലോ, നമ്മൾ മുകളിലെ യോക്ക് ഭാഗം വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു അളവ് നോക്കിയിട്ട് അതിൽ നിന്നും രണ്ടിരട്ടി എടുത്ത് നമുക്ക് നമ്മുടെ ലൈനിങ് വെട്ടാം സ്കേർട്ടിനേക്കുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ വെട്ടുന്നില്ല, ഞാൻ ഈ സ്കേർട്ട് ഭാഗം തയ്ച്ചതിന് ശേഷമാണ് ലൈനിങ് വെട്ടിയെടുക്കുന്നുള്ളൂ. അങ്ങനെ വെട്ടുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ലെങ്ത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് തുണിയൊന്നും വേസ്റ്റായി പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കേർട്ടിൻ്റെ തയ്യൽ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സ്കേർട്ടിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കണുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഉടുപ്പിനൊരു വള്ളി വെച്ച് കൊടുക്കാം. അപ്പം വള്ളിക്കായിട്ട് ഇതുപോലെ 1 ഇഞ്ച് വീതിയിൽ നമുക്ക് 2 പീസ് വെട്ടിയെടുക്കണം. എനിക്കിവിടെ ഇത്രയും ലെങ്ത് വീതിയുണ്ട്. അപ്പം ഞാനിത് ഒരു 1.5 ഇഞ്ചിൽ ഞാനിപ്പോൾ ഇത് വെട്ടിയെടുക്കാൻ പോവാം കേട്ടോ. ഈ വള്ളിയൊക്കെ നമ്മൾ ബാക്കിൽ വെച്ച് കൊടുക്കുമ്പോൾ കുഞ്ഞു കൊച്ചുങ്ങൾക്കൊക്കെ ആകുമ്പോൾ സാറ്റിൻ്റെ തുണിയൊക്കെ വെച്ച് നമ്മൾ ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ നല്ല വീതിയിൽ തന്നെ നമ്മൾ വള്ളിയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഒരു ബോയൊക്കെ ബാക്കിൽ വെച്ചൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ മുകളിലെ ഭാഗം നമ്മൾ കോട്ടൺ പീസാണ് വെക്കണേ, ഇതിനകത്ത് ഞാൻ ബോയൊന്നും വെക്കുന്നില്ല. നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം.
പിന്നെ വള്ളി തയ്ക്കുമ്പോൾ വള്ളിയുടെ അടിഭാഗം നമ്മൾ കോണിച്ചാണ്, ഒരു കേർവ് ഷേപ്പിലല്ലേ നമ്മൾ ഇരിക്കുന്നത് വള്ളിയുടെ ഇത് അഗ്രഭാഗം. പക്ഷെ നമ്മൾ വെട്ടുമ്പോൾ അതനുസരിച്ച് വെട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കോണിച്ച് ഇങ്ങനെ തയ്ച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വള്ളി നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കഴുത്തിൽ തയ്ച്ചെടുക്കാനായിട്ട് കുറച്ച് ക്രോസ് പീസ് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഈ ക്രോസ് പീസെല്ലാം ഒന്ന് കൂട്ടി തയ്ച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ കഴുത്തിലും കൈക്കുഴിക്കും എല്ലാം ഈ ക്രോസ് പീസ് തന്നെയായിട്ട് വെച്ച് കൊടുക്കണം. നമ്മൾ ഇതിന് ലൈനിങ് ഇടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്രോസ് പീസ് വെച്ച് കഴുത്ത് മറിച്ചടിക്കുന്നത്. അപ്പോൾ ഈ ക്രോസ് പീസ് വെച്ച് മറിച്ചടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ വള്ളിയും കൂടിയും വെച്ച് കൊടുത്ത് മറിച്ചടിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ വള്ളിക്ക് വേണ്ടിയുള്ള തുണിയൊന്ന് തയ്ച്ചെടുക്കാം. വള്ളി 16 ഇഞ്ച് നീളത്തിലാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് വള്ളിയാട്ടോ ഇത്. അപ്പോൾ 8 ഇഞ്ച് വെച്ച് ഒരു സൈഡിലേക്ക് വരാൻ പാകത്തിന് 4 വള്ളിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ 16 ഇഞ്ച് ഫുൾ ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇനി തയ്ച്ച് കഴിഞ്ഞിട്ട് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വള്ളിയും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ രണ്ടാക്കി ഒന്ന് മുറിച്ചെടുക്കണം. 8 ഇഞ്ച് വെച്ച് നമുക്കത് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് അപ്പോൾ നമ്മൾ വള്ളിയും തയ്ച്ചു, എല്ലാം തയ്ച്ചു. ഇനി നമുക്ക് നമ്മുടെ പൈപ്പിങ് ഇതിനകത്ത് ഷോൾഡറിലും കഴുത്തിലും വെച്ച് ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഈ തയ്ക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വള്ളിയും വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ കഴുത്തും രണ്ട് ബോഡി പാർട്ട് ഫുള്ള് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ തയ്ക്കുന്നത് നമ്മുടെ ബാക്കിലേക്ക് കെട്ടാനുള്ള വള്ളിയാട്ടോ. ഇത് നമ്മൾ തയ്ക്കുമ്പോൾ താഴെ വന്ന് കഴിയുമ്പോൾ എൻഡിൽ വരുമ്പോൾ നമ്മളൊന്ന് നിർത്തിയിട്ട് ഒന്ന് കോണിച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതൊന്ന് കെട്ടിയിട്ട് നിർത്തുകയും വേണം, ഡബിൾ സ്റ്റിച്ചും ചെയ്യണം കേട്ടോ. നമ്മുടെ ആ ബാക്കിലെ വള്ളിയൊക്കെ ഒരു കോൺ പോലെയല്ലേ അതിൻ്റെ തുമ്പിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് ചെരിച്ച് വേണം നമ്മൾ തയ്ച്ച് നിർത്താനായിട്ട്. പിന്നെ അത് ഡബിൾ സ്റ്റിച്ചും ചെയ്യണം. കാരണം നമ്മൾ മറിച്ചിടുമ്പോൾ ഇനി സ്റ്റിച്ച് വിട്ടു പോരരുത്. അതുപോലെ നമുക്കിനി രണ്ട് വള്ളിയും തയ്ച്ചെടുക്കാം. ബാക്കിലെ വള്ളി നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ലെങ്ത്തിൽ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. ഒരു ചെറിയ കമ്പിയോ അല്ലെങ്കിൽ ലൂപ്പ് ടേണറോ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്കിത് മറിച്ചെടുക്കാം കേട്ടോ. രണ്ട് വള്ളി നമുക്കിതുപോലെ ഒന്ന് മറിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് ഒരു സൂചിയോ അല്ലെങ്കിൽ ഒരു പിന്നോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തിയതാ ഇതുപോലെ ഒന്ന് നേരെയാക്കി എടുക്കാം. തുമ്പ് ഒരു കോണിപ്പ് പോലെയുണ്ട്. അപ്പോൾ അത് നമ്മളവിടെ സൂചി കുത്തി നിർത്തിയാണ് തയ്ച്ചെടുത്തേക്കണം. അപ്പോൾ ആ കോണിപ്പൊക്കെ നേരെ ഇട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ സൂചി വെച്ച് കുത്തിയെടുക്കണം. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ സൈഡ് ഒന്ന് തയ്ച്ചെടുക്കാം. സൈഡ് അടിച്ച് നിർത്തുമ്പോൾ മുകളിലേക്ക് ഒരു ഇഞ്ച് മുകളിൽ വെച്ച് തയ്ച്ച് നിർത്തണം. നമുക്ക് വള്ളി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. നമ്മൾ സൈഡ് അടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ വള്ളി നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഇഞ്ച് അതിന് മുമ്പായിട്ട് തയ്ച്ച് നിർത്തിയിട്ട് ഇതാ ഇതുപോലെ വള്ളി അകത്തേക്ക് വെച്ച് തയ്ച്ച് കൊടുത്ത് കെട്ടിട്ട് നിർത്തണം.
ഇനി നമുക്കിതൊന്ന് ഷേപ്പും കൂടി ചെയ്ത് കൊടുക്കാം. തയ്ക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഷേപ്പും ചെയ്യുവാണെങ്കിൽ, കാരണം നമ്മൾ സ്കേർട്ട് പീസ് വെച്ച് കഴിഞ്ഞിട്ട് ആ സൈഡ് ഷേപ്പ് കിട്ടുമ്പോൾ നമുക്ക് അത്രയും ക്ലിയറിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സൈഡ് ഇപ്പോൾ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതാ ഇതൊന്ന് നിവർത്തി വയ്ക്കാം. ഇനി അതിനുശേഷം നമുക്കിനി ഇന്ന് സ്കേർട്ട് പീസിൻ്റെ വിഡ്ത്ത് ഒന്ന് നോക്കാം. നമ്മളിവിടെ നേരത്തെ നെറ്റ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ നെറ്റ് ഇനി നമുക്ക് ഈ അടിയിലെ പാട്ടിൻ്റെ അത്രയും ഇതിൽ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഫ്രില്ലിട്ടെടുക്കണം. ഇതുപോലത്തെ 4 പീസാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രില്ലിട്ട് കൊടുക്കാം. ഫ്രില്ലിടാനായിട്ട് നമുക്ക് മിഷീനത്തിൽ തന്നെ നമ്മുടെ ലെങ്ത്തും ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കിതാ ഇതുപോലെ സിമ്പിളായിട്ട് ഫ്രില്ലിട്ടെടുക്കാം കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് ഫ്രില്ലിട്ടെടുക്കാം. 4 പീസ് തുണിയാണ് നമ്മളിതുപോലെ വെട്ടി വെച്ചേക്കുന്നത്. 4 പീസ് തുണി നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഫ്രില്ലിട്ട് കഴിഞ്ഞ്, അപ്പോൾ ഫ്രില്ലിട്ട് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പം ഫ്രില്ല് ഒരുപാട് അകന്നിരിക്കും പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെച്ചിട്ട് ആ തുണി ഞാൻ ഒന്നും കൂടി വെച്ച് ഒന്നുകൂടിയും ഫ്രില്ലിട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ആദ്യം ഫ്രില്ലിട്ടതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടി ഫ്രില്ല് തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു തിക്കായിട്ട് ഇരിക്കും പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഒന്ന് ഫ്രില്ലിട്ടു. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി ആ തുണിയുടെ മുകളിൽ കൂടെ സ്റ്റിച്ചും കൂടിയും ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ട് ഫ്രില്ല് വന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രില്ല് കുറവാണെങ്കിൽ ഇതുപോലെ 2 പ്രാവശ്യം ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല തിക്കായിട്ട് നമുക്ക് ഫ്രില്ലിട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ നമ്മളൊരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ഇതുപോലെ ഒരു സൈഡിൽ ഫ്രില്ലിട്ട് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ എല്ലായിട്ടും നമ്മൾ ഫ്രില്ലിടുന്നത്. സൈഡിൽ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കണ്ട. ഇതും അതുപോലെ തന്നെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒന്നും കൂടി ആ ഫ്രില്ലിട്ടതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടി നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കണം. അപ്പോഴാണ് ഫ്ലവർ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഫ്രില്ലിടുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഫസ്റ്റ് നമ്മളൊരു ഫ്രില്ല് ഇട്ടേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഫ്രില്ല് ഈ ഫുട്ടറിൻ്റെ ഇടയിൽ കൂടെ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി പതിയെ വേണം ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട്. ധൃതി ഒന്നും കാണിക്കരുത്. നമ്മൾ എത്രത്തോളം ക്ഷമയോടുകൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം അത്രത്തോളം പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഡ്രസ്സ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ലൈനിങ്ങിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് ഇറക്കം കുറച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിൻ്റെ തുണിയിൽ നമ്മുടെ സ്കേർട്ട് പീസിൽ നിന്നും 1 ഇഞ്ച് കുറച്ചാണ് നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി എടുത്തിരിക്കുന്നത്. പിന്നെ വിഡ്ത്ത് ഞാൻ പറയണ്ടല്ലോ, നമ്മൾ ആ സ്കേർട്ട് പീസിൻ്റെ അതേ വിഡ്ത്ത് തന്നെയാണ് ഇതിനെടുക്കുന്നത്. ലെങ്ത്ത് നമ്മൾ 1 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. ഇനി അടിയെ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് നമ്മുടെ സ്കേർട്ട് പീസ് വെച്ച് കൊടുക്കാം. ഞാൻ സ്കേർട്ട് പീസ് വെച്ച് തയ്ച്ചതിന് ശേഷമാട്ടോ ലൈനിങ്ങിൻ്റെ തുണി വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മളിപ്പോൾ സ്കേർട്ട് പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഇടക്കെങ്ങാനും നമുക്ക് ഈ ബോഡി പാർട്ടിൻ്റെ ഒപ്പത്തിന് സ്കേർട്ട് പീസ് കിട്ടിയില്ല എങ്കിൽ നമുക്ക് പതിയെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട്, കാരണം നമ്മൾ വലിയ കാണിയിലിട്ടാണ് സ്കേർട്ട് പീസ് അടിച്ചെടുത്തേക്കണം. അപ്പം പതിയെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്താ ലൂസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ വീണ്ടും വേറെ തുണിയിൽ ഫ്രില്ലിട്ട് വീണ്ടും എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ലൈനിങ് ഇടാതെ നമ്മുടെ ഫ്രിൽ പാർട്ട് ആദ്യം വെച്ച് തയ്ച്ചു കൊടുക്കണം. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്കേർട്ട് പീസ് എത്തണില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വലിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ തുണി ഒന്ന് വെച്ച് കൊടുക്കാം. ലൈനിങ്ങിൻ്റെ തുണി ഇതാ ഇതുപോലെ ഈ നെറ്റിൻ്റെ മുകളിലായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ അടിയിൽ തേരാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അടി അടിക്കുന്നില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ അടിയൊന്ന് ഒരു 1/4 ഇഞ്ച് വീതിയിലൊന്ന് മടക്കി അടിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെ അടി തേരാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനത് മടക്കി അടിക്കുന്നില്ല. പിന്നെ ഇനി ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് അടിക്കുമ്പോൾ താഴത്തെ സ്കേർട്ട് പീസും പിന്നെ ബോഡി പാർട്ടിൻ്റെ പീസും അങ്ങോ സ്റ്റിച്ചിലേക്ക് കയറി വരാതെ നോക്കണം. അത് ശ്രദ്ധിച്ച് വേണം തയ്ക്കാനായിട്ട്. ചിലപ്പോൾ അടിയിലെ പാർട്ട് തുണിയൊക്കെ ഈ സ്റ്റിച്ചിൻ്റെ ഇടയിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കി വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഉടുപ്പിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഒന്ന് കൂട്ടി അടിച്ചു കൊടുക്കണം. സൈഡ് കൂട്ടി അടിക്കുമ്പോൾ 1 ഇഞ്ചിൽ ബോഡി പാർട്ടിൻ്റെ അവിടെ എത്തുമ്പോൾ 1 ഇഞ്ച് വിട്ട് നിർത്തണം. കാരണം നമുക്ക് വള്ളി ഒരെണ്ണം വെച്ച് കൊടുക്കാനുണ്ട്. ഒരു സൈഡിലാണ് നമ്മൾ വള്ളി വെച്ചിട്ടുള്ളൂ. ഇനി അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇതുപോലെ തന്നെ വള്ളിയും വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് മറന്നു പോകരുത്. ഇനി ഇതാ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് വെക്കാനുള്ള ഫ്ലവർ ഒന്ന് തുന്നിയെടുക്കാം. ആ ഫ്ലവർ ആ ഫ്രില്ലിട്ട തുണി എല്ലാം കൂടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ അടിയൊന്ന് തുന്നി കൊടുത്തു. ഇത് നമുക്ക് ഈ ഉടുപ്പിലേക്ക് തുന്നിയോ അല്ലെങ്കിൽ ഒട്ടിച്ചോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ നമുക്കിപ്പോൾ തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ ഫുൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്ത് ഉടുപ്പിലേക്ക് തുന്നി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഫ്ലവർ ആദ്യം തുന്നി വെച്ചു എന്നുള്ളൂ. ഞാനത് ഫുൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇനി തുന്നി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇനി അത് നമ്മൾ അടി ചേർത്ത് പിടിച്ച് മുകളിലൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. നമുക്ക് എത്രത്തോളം തിക്നെസ്സിൽ നമുക്ക് തയ്ച്ചെടുക്കാവോ അത്രത്തോളം നല്ല വലിയൊരു ഫ്ലവർ നമുക്ക് കിട്ടും കേട്ടോ.
ഇത് നമുക്ക് ഫ്രണ്ടിലായിട്ട് തയ്ച്ചു കൊടുക്കാം കേട്ടോ. എവിടെ വേണമെങ്കിലും തയ്ച്ചു കൊടുക്കാം. ഒന്നെങ്കിൽ ചെസ്റ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വയറിൻ്റെ അവിടെയോ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഒരു ഐഡിയ പോലെ എവിടെ വേണമെങ്കിലും നമുക്ക് ആ ഫ്ലവർ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സൈഡൊന്ന് കൂട്ടിയടിക്കാം. അപ്പോൾ കൂട്ടിയടിക്കുന്നതിന് മുമ്പായിട്ട് ഉള്ളിൽ ഇതാ വള്ളി ഇങ്ങനെ അകത്തേട്ട് വെച്ച് കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ ഇത് നമ്മൾ കൂട്ടിയടിക്കുമ്പം ഇവിടെ നമുക്ക് ലൈനിങ്ങിൻ്റെ പീസും കൂടിയും ചേർത്ത് അടിക്കാനുണ്ട്. അപ്പോൾ ഒപ്പത്തിനൊപ്പം വെക്കണം. ആദ്യം ലൈനിങ്ങിൻ്റെ പീസ്, പിന്നെ നല്ല തുണി, വീണ്ടും ലൈനിങ്ങിൻ്റെ പീസ്, പിന്നെ നല്ല തുണി, അങ്ങനെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കുഞ്ഞു കുട്ടിയുടുപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഷേപ്പും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉടുപ്പിൻ്റെ പരിപാടിയൊക്കെ തീർന്നു. പിന്നെ നീണ്ടിരിക്കണ തയ്യൽ തുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെട്ടിക്കളഞ്ഞ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മളാദ്യം തയ്ച്ച് വെച്ചേർന്ന ഫ്ലവറും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് നമ്മുടെ ഈ ഫ്ലവർ ഒന്ന് തുന്നിയെടുക്കാം. നന്നായിട്ട് തുന്നി കൊടുക്കണം. കുഞ്ഞു കൊച്ചുങ്ങളാണല്ലോ, അപ്പം അവർ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്റ്റിച്ച് വിട്ടു വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ആദ്യമേ ഒന്ന് പശ തേച്ച് വെച്ചതിന് ശേഷം തുന്നി കൊടുക്കുവാണെങ്കിൽ വിട്ടു പോരാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 2-3 ബട്ടൺസ് കൂടി വെച്ച് കൊടുത്ത് ഇതാ ഇതുപോലെ മനോഹരമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 മാസം തൊട്ട് 6 മാസം വരെയുള്ള കുഞ്ഞിന് പറ്റിയ ഉടുപ്പാട്ടോ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.